മ്യൂസിക് സിസ്റ്റം രാവിലെയും വൈകുന്നേരം നമ്മളിങ്ങനെ പ്ലേ ചെയ്ത് കൊടുക്കുന്നു. അപ്പം അത് നമുക്ക് ആ മാറ്റം വളരെ സ്പെസിഫിക്കായിട്ട് മനസ്സിലാക്കാൻ പറ്റും, പ്ലാന്റുകളുടെ വളർച്ച എത്രമാത്രം വരുന്നുണ്ടെന്നുള്ള കാര്യം. ഇത് നമ്മുടെ ഒരു വൈൽഡ് ഓർക്കിഡ്സ് സെറ്റ് ചെയ്തൊരു കാപ്പീൻ്റെ മരമാണിത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത് വെച്ചാൽ ഏകദേശം 60ഓളം വൈൽഡ് ഓർക്കിഡ്സ് നമ്മൾ ഈ ബ്രാഞ്ചസിൽ എല്ലാത്തിലായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പക്ഷേ എന്നാലും ചിങ്ങരിപ്പാറ എൻ്റെ ഒരു ഓപ്പോസിറ്റ് സൈഡിൽ കൂടെ ഞാനും എൻ്റെ സുഹൃത്തും കൂടി കയറാൻ പോയി. കയറുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വലിയ പാറയും അതേപോലുള്ള ഇളകിയ മണ്ണും വേരുകളും നിറഞ്ഞ വഴി കൂടെ കയറിപ്പോയത്. ഒരു പകുതി മുക്കാലോളം കയറി കഴിഞ്ഞിട്ടും ഞങ്ങൾക്കൊന്നും തന്നെ കിട്ടിയില്ല. കിട്ടുന്നതെല്ലാം അന്വേഷിച്ച് എൻ്റെ അടുത്ത് ലിറ്ററേച്ചറുകളെല്ലാം നോക്കിക്കഴിയുമ്പോൾ ഉള്ളത് മുഴുവനും ഫേൺസും അതേപോലുള്ള ബാക്കിയുള്ള സസ്യങ്ങളാണ്. പക്ഷേ എനിവേ എന്തായാലും മുമ്പോട്ട് കയറാമെന്നുള്ള രീതിയിൽ മുമ്പോട്ട് കയറി സ്ഥലത്ത് നിന്ന് ആ ചൂടിനെ പ്രതിരോധിച്ചുകൊണ്ട് നിൽക്കുന്ന ചെടി, ആ ചെടിയാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചത്. അത് ഏകദേശം പൂവും മൊട്ടുമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇത് ഈ ചെടിയുണ്ടോ?
പൂക്കളിലെ രാജാവാണ് ഓർക്കിഡ്. ഇന്ന് ധാരാളം പേർ ഓർക്കിഡ് കൃഷിയിലേക്ക് വരുന്നുണ്ട്. അത് പൂക്കളോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമാണ് ചിലർ വരുന്നത്. ചിലർ ഇതിലൊരു വരുമാന സാധ്യത കൂടെ കണ്ടെത്തുന്നുണ്ട്. ഇന്നൊരു ഓർക്കിഡ് ഫാമിലാണ് പാടവും പറമ്പും എത്തിയിട്ടുള്ളത്. അമ്പലവയൽ പോത്തുകെട്ടിയിലെ സാബു ചേട്ടൻ്റേതാണ് ഈ ഓർക്കിഡ് ഫാം. അപ്പോൾ ഇന്ന് സാബു ചേട്ടൻ്റെ വിശേഷങ്ങളും ഓർക്കിഡ് ഫാമുമൊക്കെ കാണാം, അറിയാം, പരിചയപ്പെടാം. അപ്പോൾ നമ്മൾ ഇതിനു മുൻപ് 2-3 ഓർക്കിഡ് കർഷകരെയൊക്കെ പരിചയപ്പെട്ടിരുന്നു. അതുപോലെ പ്രേക്ഷകർക്കായിട്ട് അവരെയൊക്കെ പരിചയപ്പെടുത്തിയിരുന്നു, അവരുടെ കൃഷി രീതികളും കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തനാണ്, തികച്ചും ഒരു വ്യത്യസ്തനായ ഓർക്കിഡ് കർഷകനാണ് സാബു ചേട്ടൻ. അപ്പോൾ എന്താണ് അദ്ദേഹത്തിൻ്റെ വ്യത്യസ്തമായ കൃഷി രീതി, അല്ലെങ്കിൽ എന്താണ് ആ കാര്യങ്ങളെന്നൊക്കെയാണ് ഇന്ന് പാടവും പറമ്പും എപ്പിസോഡിലൂടെ പ്രേക്ഷകർക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. ഞങ്ങളെന്നും കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ ഓർക്കിഡിനെ കുറിച്ച് നമ്മൾ പരിചയപ്പെടുത്തിയിരുന്നു. പക്ഷേ ഓർക്കിഡ് കൃഷിയിലെ വ്യത്യസ്തമായ രീതികളാണ്, സാബു ചേട്ടൻ്റെ വ്യത്യസ്തമായ രീതികളാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ കാണാം സാബു ചേട്ടൻ്റെ ഓർക്കിഡ് ഫാമിലെ വിശേഷങ്ങൾ.
ആരെയും മയക്കുന്ന ഒരു ഓർക്കിഡ് വസന്തത്തിന്റെ നിറപ്പകിട്ടിലേക്കാണ് പാടവും പറമ്പും ക്യാമറ കണ്ണുകൾ ഇന്ന് മിഴി തുറക്കുന്നത്. വളരാൻ മണ്ണ് വേണമെന്നില്ല ഓർക്കിഡുകൾക്ക്. അഴകും അലങ്കാരവുമുള്ളവരും രൂപവും ചിത്രപ്പണികളുള്ളവരും എല്ലാമുണ്ട് ഓർക്കിഡിൽ. ചിലരെ സൂക്ഷിച്ചു നോക്കിയാൽ പക്ഷികളോ ശലഭങ്ങളോ ഒക്കെയായി തോന്നാം. വെള്ളം വളരെ കുറച്ച് മതിയെന്നതും മുറികൾക്കകത്ത് വളർത്താമെന്നതും ഓർക്കിഡുകളുടെ പ്രത്യേകതയാണ്. പുഷ്പിച്ചാൽ 6 മാസം പൂക്കൾ കേടുവരാതെ നിൽക്കും.
അമ്പലവയൽ പഞ്ചായത്തിലെ കാർഷിക ഗ്രാമമായ പോത്തുകെട്ടിയിലെ വയലരികിൽ വീട്ടിൽ സാബുവിന്റെ യൂനിയ എന്ന സംരംഭമാണിത്. Wayanad മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെ ഓപ്പറേഷൻ ഡിപ്പാർട്ട്മെന്റ് സീനിയർ മാനേജറായി ജോലി ചെയ്യുന്ന സാബു ഒഴിവ് സമയങ്ങളാണ് ഓർക്കിഡ് പരിപാലനത്തിനും പുതിയ ഇനങ്ങൾ കണ്ടെത്താനുമായി ഉപയോഗിക്കുന്നത്. ഓർക്കിഡ് ചെടികളുടെ അപൂർവ ലോകമാണ് സാബുവിന്റെ വീടും പോളി ഹൗസും. തുടക്കത്തിൽ മറ്റു ഫാമുകൾ സന്ദർശിച്ച് കൃഷി അറിവുകൾ നേടിയും വിവിധ പരിശീലന ക്ലാസുകളിൽ പങ്കെടുത്തതിനും ശേഷമാണ് സാബു സജീവമായി ഓർക്കിഡ് കൃഷിയിലേക്ക് ഇറങ്ങുന്നത്. 8 വർഷത്തോളമായി സാബു ഓർക്കിഡ് പുഷ്പങ്ങൾക്കൊപ്പം സഞ്ചരിക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് 4000-ത്തോളം ഓർക്കിഡ് ചെടികൾ ഇദ്ദേഹത്തിന്റെ ശേഖരത്തിലുണ്ട്. കാടിന്റെ വശ്യതയുമായി വൈൽഡ് ഓർക്കിഡുകളുമുണ്ട് സാബുവിന്റെ ഫാമിൽ.
എനിക്ക് ആദ്യം ഉണ്ടായിരുന്ന കുറച്ച് ആന്തൂറിയം കളക്ഷൻസ് ആയിരുന്നു. ആന്തൂറിയം കളക്ഷൻസ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഓർക്കിഡ്സ് എന്ന് പറയുമ്പോൾ പൊതുവേ ജനങ്ങൾക്കൊരു പേടിയാണ് അതിനെക്കുറിച്ച്, വളർത്തുന്ന കാര്യത്തെക്കുറിച്ച്. പിന്നെ അല്പം കോസ്റ്റ്ലിയാണ്, പിന്നെ അതിൻ്റെ മെയിൻ്റനൻസ്, ഇതെല്ലാം കൂടി നോക്കാൻ നേരത്ത് ആൾക്കാർക്കൊരു പേടിയാണ്. ഓർക്കിഡ്സ് അല്പം ഒരു നമ്മുടെ കൈ പൊള്ളുന്ന രീതിയിൽ തന്നെ ആണെന്നുള്ള രീതിയിലാണ് ഉണ്ടായിരുന്നത്. പക്ഷേ എൻ്റെ മനസ്സിൽ അതിനെക്കുറിച്ച് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് പഠനങ്ങൾ വളരെ കുറവാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ അപ്പോൾ ഇനി എന്താണെങ്കിലും ഒന്ന് ഒരു 10 ഓർക്കിഡ്സ് വളർത്തി നോക്കാം എന്ന രീതിയിൽ തുടങ്ങിയതാണിപ്പോൾ. ഇപ്പോൾ അത്യാവശ്യം നല്ല ഒരു 10-4000-ത്തോളം പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ അവൈലബിളാണ്. അതേപോലെ തന്നെയാണ് അതിനെക്കുറിച്ച് അന്വേഷിച്ച് പഠനങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ വന്യ ഓർക്കിഡിനെ കുറിച്ച് അറിയാൻ ഇടയായത്. വന്യ ഓർക്കിഡ്സ് എന്ന് പറഞ്ഞാൽ പശ്ചിമഘട്ടങ്ങളിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന ഓർക്കിഡ്സ് ഉണ്ടെന്നും Wayanad ഇൻ്റെ മേഖലയിൽ ഏറ്റവും കൂടുതലുണ്ടെന്നുള്ളത് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയാണ് അതിനെക്കുറിച്ചുള്ള കുറച്ചും കൂടി ഒന്ന് ഇൻ ഡീപ്പായിട്ട് പഠിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ ഒരു പരിണത ഫലമായിട്ടാണ് ഇപ്പം ഏകദേശം 100-200ഓളം വന്യ ഓർക്കിഡ്സിൻ്റെ കളക്ഷൻ, 200-250ഓളം വന്യ ഓർക്കിഡ്സിൻ്റെ കളക്ഷൻ നമുക്കുണ്ട്. സ്പീഷീസ് കളക്ഷനായിട്ട് നമുക്കുണ്ട്.
തോട്ടത്തിൽ നിന്നും വെട്ടിയെടുത്ത കാപ്പിയുടെ ശിഖരങ്ങളിൽ സാബു കണ്ടെത്തുന്ന വിവിധ ഇനം ഓർക്കിഡ് ചെടികൾ വേരുറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വൈൽഡ് ക്രൗൺ എന്ന് പേരിട്ട് നിർമ്മിച്ച മരത്തിലാണ് 60ഓളം ഇനം വന്യ ഓർക്കിഡുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. സാബുവിന്റെ വീട്ടിലെത്തുമ്പോഴുള്ള കൗതുക കാഴ്ചകളിൽ ഒന്നാണ് ഈ ഓർക്കിഡ് മരം.
ഇത് നമ്മുടെ ഒരു വൈൽഡ് ഓർക്കിഡ്സ് സെറ്റ് ചെയ്തൊരു കാപ്പീൻ്റെ മരമാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത് വെച്ചാൽ ഏകദേശം 60ഓളം വൈൽഡ് ഓർക്കിഡ്സ് നമ്മൾ ഈ ബ്രാഞ്ചസിൽ എല്ലാത്തിലായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു പ്രത്യേകമായിട്ട് പേര് തന്നെ ഇട്ട് കൊടുത്തിട്ടാണ് ഇതിനെ നമ്മളതിനെ ഇവിടെ സംരക്ഷിച്ച് പോകുന്നത്. അതിന് വൈൽഡ് ക്രൗൺ എന്നാണ് പേര് പറയുന്നത്. കാര്യം വെച്ചാൽ നമ്മൾ പല മേഖലകളിലും ഇന്നും നാശമായിക്കൂടെ അല്ലെങ്കിൽ നമ്മൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വൈൽഡ് ഓർക്കിഡ്സിനെ നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് അതിനൊരു അല്പം ഒരു പേര്, വലിയൊരു പേര് തന്നെ കൊടുത്ത് അതിന് ഇമ്പോർട്ടൻസ് എന്താണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വൈൽഡ് ക്രൗൺ തന്നെ നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഇമ്പോർട്ടൻസിന് വേണ്ടിയിട്ട് നമ്മൾ ആ പേര് കൊടുത്തിട്ട് നമ്മളതിനെ സംരക്ഷിച്ച് പോകുന്നു. ഇത് ഇതിൻ്റെ ഒരു എന്താ പറയുക, ഇപ്പോൾ ഇതിനകത്തൊക്കെ പൂവുണ്ടായിട്ടുണ്ട്. ഏകദേശം എല്ലാത്തിലും നമ്മളിങ്ങനെ ടാഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ചെടികൾ വളർന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ആ ടാഗ് അതിനൊരു ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തു, ആ ടാഗ് നമ്മൾ ഒഴിവാക്കിയത്. ഇതിനകത്ത് ഇപ്പോൾ ഇതുണ്ട്, ഇത് ഒരു ബി ഓർക്കിഡ്സ് ആണ്. ഇത് ഡെൻഡ്രോബിയത്തിൻ്റെ വേറൊരു വെറൈറ്റീസാണ്. പിന്നെ ഇതുണ്ടോ, ഇത് നമ്മുടെ ഗ്യാസ്ട്രോസിലിസിൻ്റെ വേറെയാണ്. അപ്പോൾ ഇതിനകത്ത് തന്നെ എല്ലാ വിധത്തിലുള്ള അതായത് പോളി ഹൗസിന് നിൽക്കാതെ തന്നെ അല്പം വെയിലും മഴയും കൊണ്ടാലും കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വൈൽഡ് ഓർക്കിഡ്സാണ് ഇതിനകത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന് വൈൽഡ് ക്രൗൺ നമ്മൾ പേരിട്ടിരിക്കുന്നത്.
വന്യ ഓർക്കിഡുകൾ തേടി സാബു യാത്ര ചെയ്യാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. ട്രെക്കിംഗ് ഹോബിയായ സാബുവിന്റെ യാത്രകൾ പലതും മലമുകളിലും പാറയിടുക്കിലും കാടുകൾക്കുള്ളിലും മരങ്ങൾക്ക് മുകളിൽ ഒളിച്ചിരിക്കുന്ന ഓർക്കിഡുകളെ തേടിയുള്ളതാണ്. ഓരോ യാത്രകളും ഓരോ വ്യത്യസ്തമായ അനുഭവങ്ങളാണ് സാബുവിന് പ്രകൃതി സമ്മാനിക്കുന്നതും. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ചീങ്ങേരി മലയ്ക്ക് മുകളിൽ നിന്ന് ഒരു ഓർക്കിഡ് ചെടി കിട്ടിയ രസകരമായ കഥ സാബു ഇപ്പോഴും മറന്നിട്ടില്ല.
അങ്ങനെ ഒരു രസകരമായൊരു കാര്യമാണ് എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടി വന്നത്. എന്താ കാര്യം എന്ന് വെച്ചാൽ, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഇവിടെ ചീങ്ങേരി പാറേൻ്റെ സൈഡിലൂടെ ഇങ്ങനെ നടന്നു പോകുക. എൻ്റെ കൂടെ എൻ്റെ സുഹൃത്തുമുണ്ട്. അപ്പം നല്ല കൊടിയ നല്ല ചൂട് അനുഭവപ്പെടുന്ന സമയമാണ്. പക്ഷേ എൻ്റെ മനസ്സിൽ ഇതിൻ്റെ മുകളിലൊന്ന് കയറി, ചീങ്ങേരി പാറേൻ്റെ മുകളിലൊന്ന് കയറി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കിട്ടുമെന്ന് എൻ്റെ മനസ്സിൽ. കാര്യം വെച്ചാൽ വൈൽഡ് ഓർക്കിഡ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ചൂടിനെയും തണുപ്പിനെയും പ്രതിരോധിച്ച് നിൽക്കാനുള്ള കഴിവുള്ള ഒരു സസ്യമാണ് വൈൽഡ് ഓർക്കിഡ്സ് എന്ന് പറയുന്നത്. അങ്ങനെ ചീങ്ങേരി പാറേൻ്റെ മുകളിൽ കയറാനുള്ള തീരുമാനമൊക്കെയായി. അങ്ങനെ ശരിക്കുള്ള വഴി കൂടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ യാഥാർത്ഥ്യമായുള്ള കാര്യങ്ങൾ നടക്കില്ല. നമ്മുടെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്പം കാടും മലകളും കയറി ചവിട്ടി തന്നെ പോയി കഴിഞ്ഞാൽ മാത്രമേ നമുക്കിതേപോലുള്ള സസ്യങ്ങൾ കിട്ടുള്ളൂ. സ്ഥിരമായിട്ട് ആൾക്കാർ പോകുന്ന വഴി കൂടെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു കാരണവശാലും ഇതേപോലുള്ള സാധനങ്ങളൊന്നുമില്ല, അതെല്ലാം നശിച്ചു പോയിട്ടുണ്ടാകും ആൾക്കാരുടെ അതിക്രമം കൊണ്ട് അത് നശിച്ചു പോയിക്കൊണ്ടുണ്ടാവും. പക്ഷേ എന്നാലും ചീങ്ങരിപ്പാറ എൻ്റെ ഒരു ഓപ്പോസിറ്റ് സൈഡിൽ കൂടെ ഞാനും എൻ്റെ സുഹൃത്തും കൂടി കയറാൻ പോയി. കയറുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വലിയ പാറയും അതേപോലുള്ള ഇളകിയ മണ്ണും വേരുകളും നിറഞ്ഞ വഴി കൂടെ കയറിപ്പോയത്. ഒരു പകുതി മുക്കാലോളം കയറി കഴിഞ്ഞിട്ടും ഞങ്ങൾക്കൊന്നും തന്നെ കിട്ടിയില്ല. കിട്ടുന്നതെല്ലാം അന്വേഷിച്ച് എൻ്റെ അടുത്ത് ലിറ്ററേച്ചറുകളെല്ലാം നോക്കിക്കഴിയുമ്പോൾ ഉള്ളത് മുഴുവനും ഫേൺസും അതേപോലുള്ള ബാക്കിയുള്ള സസ്യങ്ങളാണ്. പക്ഷേ എനിവേ എന്തായാലും മുമ്പോട്ട് കയറാമെന്നുള്ള രീതിയിൽ മുമ്പോട്ട് കയറി പിന്നെയുള്ളത് ചെങ്കുത്തായ കയറ്റ. ചെങ്കുത്തായ കയറ്റത്തിലൂടെ കയറുമ്പോൾ പിടിച്ച് കയറാൻ എനിക്കത്ര വശമില്ല. പക്ഷേ എൻ്റെ സുഹൃത്ത് അല്പം ഒന്ന് മുമ്പോട്ട് തള്ളി ഞങ്ങളെ ഒരു വിധത്തിൽ അങ്ങ് മേളിൽ കയറി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ആ ഭാഗത്തുള്ളത് മുഴുവൻ കള്ളിമുൾ ചെടികൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഏരിയ, അതേപോലെ തന്നെ മറ്റ് ചെടികളാണ്. പക്ഷെ നമുക്കൊരിക്കലും അതിനകത്തു നിന്നൊന്നും നമുക്കൊന്നും കിട്ടൂല എന്ന പ്രതീക്ഷ വന്നു. അങ്ങനെ ഏകദേശം അത് 2-3 മണിക്കൂറോളം എടുത്തു അതിൻ്റെ മേളിൽ കയറാൻ. തിരിച്ചിറങ്ങുക എന്ന് പറഞ്ഞത് വളരെ ദുഷ്കരമായ കാര്യമാണ്. അങ്ങനെ കയറി ഒരു കള്ളിമുൾ ചെടീൻ്റെ ഇടയിൽ കൂടെ കയറി കഴിഞ്ഞപ്പോഴാണ് അവിടെ നിന്നൊരു ചെടി കിട്ടിയത്, അക്കാമ്പ എന്ന് പറയുന്ന ഒരു ചെടി. വളരെ സന്തോഷം തോന്നി. കാര്യം വെച്ചാൽ അത്രയും ഹൈറ്റിൽ നിൽക്കുന്ന ചീങ്ങരിപ്പാറേൻ്റെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ആ ചൂടിനെ പ്രതിരോധിച്ചുകൊണ്ട് നിൽക്കുന്ന ചെടി, ആ ചെടിയാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചത്. അത് ഏകദേശം പൂവും മൊട്ടുമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഈ ചെടിയുണ്ടോ, ഈ ചെടി അക്കാമ്പ എന്ന് പറയുന്ന ആ ചെടിയാണത്. പക്ഷേ അവിടെ നിന്ന് അത് കളക്ട് ചെയ്തുകൊണ്ട് ഞങ്ങൾ താഴെ എത്തുന്നോടം വരെ മനസ്സിലുണ്ടായിരുന്ന സന്തോഷം ഒരു പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാര്യം അത്രയും ഹൈറ്റിൽ കയറുക, അതേപോലെ തന്നെ തിരിച്ചിറങ്ങുക എന്ന് പറയുന്നത്, പിന്നെ ആ റൂട്ട് തന്നെ 2 പ്രാവശ്യം പിന്നെ കയറാനിടയായി. കാര്യം ഇത് എടുത്ത ഭാഗത്ത് തന്നെ തിരിച്ചൊന്നും കൂടി പോയി കാണുക എന്ന് പറയുന്നത് നമ്മൾ ഒരു SOP എഴുതി വെച്ചിട്ടുണ്ട്, പ്രോട്ടോക്കോൾ എഴുതി വെച്ചിട്ടുണ്ട്. പോയെടുത്ത് തന്നെ തിരിച്ചൊന്നുകൂടി പോവുക, അവിടെ ആ മദർ പ്ലാന്റ് അവിടെ ഉണ്ടോ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അന്വേഷിച്ച് രണ്ടാമത് എത്തുമ്പോൾ അവിടെ തന്നെ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. നമ്മൾ ഒരു കാരണവശാലും ഒരു പ്ലാന്റ് കളക്ട് ചെയ്യുമ്പോൾ അതിനെ പൂർണ്ണമായിട്ട് കളക്ട് ചെയ്ത് തന്നെ നശിപ്പിച്ച് കളയാൻ പാടില്ല. അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. കാര്യം വെച്ചാൽ ഇത് പ്രകൃതിയെ സംരക്ഷിക്കുന്നതിൻ്റെ കൂടെ തന്നെ കാലാവസ്ഥാ വ്യതിയാനത്തെ ഒരു പരിധി വരെ ചെറുക്കുമെന്നാണ് ലിറ്ററേച്ചറുകളെല്ലാം പറയുന്നത്. അങ്ങനെയാണ് ആ ഒരു വളരെ സന്തോഷകരമായിട്ട് അത്രയും കൊടും ചൂടിൽ പോലും നമുക്ക് കയറിയാൽ സഹിക്കാൻ പറ്റില്ലാത്ത ചൂടിൽ പോലും കിട്ടിയ പ്ലാന്റാണ് അത്. പോളി ഹൗസിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. കാര്യം അത് അല്പം ഒരു പ്രഷ്യസ് ആയിട്ട് തന്നെയാണ് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അത് പൂവായിട്ടുണ്ട്, ഇപ്പോൾ ഏകദേശം കാണാൻ പറ്റും, മുഴുവൻ വിരിഞ്ഞിട്ടില്ല. പക്ഷേ നമുക്ക് എന്താ ഒന്നത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത്, ഇത് കളക്ട് ചെയ്യുക എന്ന് പറയുന്നതും പിന്നെ അതിനെ സംരക്ഷിക്കുക എന്ന് പറയുന്നതും നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും ഉപരിയാണ് അതിൻ്റെ ഒരു നമുക്ക് കിട്ടുന്ന പ്രചോദനം.
സോളാർ പ്ലാന്റ് സ്ഥാപിച്ചാണ് പോളി ഹൗസിന്റെ നിർമ്മാണം. പോളി ഹൗസിലേക്കുള്ള ലൈറ്റുകളും നനയ്ക്കാനുള്ള മിസ്റ്റിംഗ് സിസ്റ്റവും പ്രവർത്തിക്കുന്നത് ഈ സോളാർ എനർജി ഉപയോഗിച്ചാണ്. മറ്റു ഫാമുകളിൽ നിന്ന് വ്യത്യസ്തമായി ചെടികൾക്ക് മ്യൂസിക് തെറാപ്പിയുമായി സൗണ്ട് സിസ്റ്റവും സാബു ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ചെടികളുടെ മികച്ച വളർച്ചയ്ക്ക് സംഗീതം ഉപയോഗപ്പെടുത്താമെന്ന് സാബു പറയുന്നു.
അപ്പോൾ ഇതിനകത്ത് ഈ നമ്മുടെ ഗാർഡനകത്ത് രണ്ട് പ്രത്യേകതകൾ കൂടിയുണ്ട്. ഒന്ന്, നമ്മുടെ ഗാർഡൻ കംപ്ലീറ്റ് പ്രവർത്തിക്കുന്ന സോളാർ സിസ്റ്റത്തിലാണ്. സോളാർ അതിനകത്ത് എനർജിയാണ് നമ്മളതിനകത്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ലൈറ്റും മ്യൂസിക് സിസ്റ്റം എല്ലാം. അതേപോലെ തന്നെ വേറെ ഒരു കാര്യമാണ് മ്യൂസിക് സിസ്റ്റം. മ്യൂസിക് സിസ്റ്റം എന്തുകൊണ്ടാണ് അതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നതെന്നൊരു കാര്യം എന്ന് വെച്ചാൽ അതിനെക്കുറിച്ചൊരു പഠന വിഷയമാക്കിയൊരു കാര്യമാണ്. പ്ലാന്റുകളുടെ വളർച്ച മ്യൂസിക്കിനെ ബാധിക്കുന്നുണ്ടെന്ന് വെച്ചാൽ അതിന് പോസിറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്യും. അങ്ങനെ പ്ലാന്റുകൾക്ക് വളർച്ച കൂടുതലാണ്, അതിൻ്റെ പ്ലാന്റുകൾക്ക് ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ കൂടുതലാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മുടെ ഈ ഗാർഡനകത്തൊരു പ്രത്യേകത. എന്ന് വെച്ചാൽ ഒന്ന് സോളാർ സിസ്റ്റത്തിൽ ഫുള്ള് മുഴുവൻ റൺ ചെയ്യുന്നു. അതുപോലെ തന്നെയാണ് നമ്മുടെ മ്യൂസിക് സിസ്റ്റം. മ്യൂസിക് സിസ്റ്റം രാവിലെയും വൈകുന്നേരം നമ്മളിങ്ങനെ പ്ലേ ചെയ്ത് കൊടുക്കുന്നു. അപ്പം അത് നമുക്ക് ആ മാറ്റം വളരെ സ്പെസിഫിക്കായിട്ട് മനസ്സിലാക്കാൻ പറ്റും, പ്ലാന്റുകളുടെ വളർച്ച എത്രമാത്രം വരുന്നുണ്ടെന്നുള്ള കാര്യം. അതേപോലെ തന്നെ ലീഫുകൾക്കും അതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാം, പൂക്കൾക്കുണ്ടാകുന്ന അതിൻ്റെ വ്യത്യാസങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ മ്യൂസിക് ഏറ്റവും ഇമ്പോർട്ടൻസ് ആണ്, മനുഷ്യരെ പോലെ തന്നെ ഇമ്പോർട്ടൻസ് ആണ് പ്ലാന്റുകൾക്കും. പ്ലാന്റുകൾക്കും ഞാൻ വിശ്വസിക്കുന്നത് കേൾക്കാനും സംസാരിക്കാനും പറ്റുന്നൊരു മനുഷ്യരെ പോലെ തന്നെ ഒരു ടീമാണ് പ്ലാന്റുകളെന്ന് വിശ്വസിക്കുന്നത്. നമ്മളിപ്പോൾ ഇതിനകത്ത് മ്യൂസിക് സിസ്റ്റം സെറ്റ് ചെയ്തതിനകത്ത് രാവിലെയും വൈകുന്നേരമാണ് അധികം സമയം നമ്മൾ മ്യൂസിക് അതിന് പ്ലേ ചെയ്യിക്കുന്നത്. അതുമാത്രമല്ല, നമ്മൾ അവധി ദിവസങ്ങളിലാണെങ്കിൽ അത് ഫുൾ ടൈം റൺ ചെയ്ത് പോകുന്നത്. നമ്മളിവിടെ ഇല്ലാത്തത് കൊണ്ടാണ് ആ രീതിയിൽ പോകുന്നത്. പിന്നെ ഇതിനകത്ത് ചെയ്തിരിക്കുന്നത് മിസ്റ്റിംഗ് സിസ്റ്റമാണ്. മിസ്റ്റിംഗ് സിസ്റ്റത്തിനകത്ത് നമ്മൾ മോട്ടർ അടിച്ച് വെള്ളം ഇതിനകത്തേക്ക് ഡയറക്റ്റ് മിസ്റ്റ് പോലെയാണ് ഇതിനകത്ത് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ പ്ലാന്റുകളിലെ എല്ലാ ലീഫിലും തണ്ടിലും എല്ലാത്തിലും കറക്റ്റായിട്ട് എത്തും. അത് കൂടാതെ മാസത്തിലൊന്ന് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഓസിട്ട് വെള്ളം നനയ്ക്കും, പ്ലാന്റുകൾക്ക് ഓസിട്ട് വെള്ളം നനയ്ക്കും. അതിനകത്ത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മരുന്നുകളും കീടനാശിനികളൊക്കെ കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അതിനകത്ത് സാൾട്ട് കണ്ടൻറ്റ് കൂടുതലായിരിക്കും. അതായത് ഓരോ ചെടീൻ്റെ ചുവട്ടിലും സാൾട്ടിൻ്റെ കണ്ടൻറ്റ് കൂടുതലായിരിക്കും. പഠനങ്ങൾ അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ നമുക്കത് ഓസിൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല തിക്കായിട്ട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ വെള്ളം അങ്ങ് മുഴുവൻ ഡ്രൈ ആയി പോയി കഴിയുമ്പോഴല്ലോ പ്ലാന്റുകളുടെ വളർച്ചയിൽ നല്ല വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ അതിനൊരു മെത്തേഡാണ് ഡ്രൈ ആൻഡ് വെറ്റ് മെത്തേഡ് എന്ന് പറയുന്നത്. അത് മുഴുവൻ ഡ്രൈ ആയിട്ട് പ്ലാന്റുകൾ നല്ല ഡ്രൈ ആയിക്കോട്ടെ, അതിൻ്റെ ചുവട് നല്ല ഡ്രൈ ആയിക്കോട്ടെ, എന്നിട്ട് നമ്മളതിനകത്തേക്ക് ഓസിൽ നല്ല രീതിയിൽ വെള്ളം കൊടുക്കുകയാണെങ്കിൽ നല്ല വളർച്ചയുണ്ടാവും. നമ്മൾ ഒരു കാരണവശാലും പേടിക്കേണ്ടതില്ല. ഇലയിലോ പൂക്കളിലോ അതിൻ്റെ ഇലേൻ്റെ ഉള്ളിലോ വെള്ളം നിന്നാലും നാശമായി പോകുന്നൊരു കാരണവശാലും പേടിക്കേണ്ട യാതൊരു കാര്യമില്ല. കുറേ മിഥ്യാധാരണകൾ നമ്മുടെ മനസ്സിലുണ്ട്. കാരണം വെച്ചാൽ ഇലയ്ക്കകത്ത് വെള്ളം വീണ് കഴിഞ്ഞാൽ, ഓസിൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഓർക്കിഡ് പ്ലാന്റ് നാശമായി പോകുമെന്നോ അങ്ങനത്തെ യാതൊരു മിഥ്യാധാരണകളും നമുക്ക് വേണ്ട. ഇത് എൻ്റെ ഒരു ബൈ the എക്സ്പീരിയൻസിൻ്റെ പുറത്താണ് ഞാൻ പറയുന്നത്. ധൈര്യമായിട്ട് നമുക്ക് ഓസിൽ വെള്ളം കൊടുക്കാം. അതിനകത്ത് നല്ലോണം ഡ്രൈ ആയിട്ട് നല്ലോണം വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ പോകും. പക്ഷേ WAYANAD ഇൻ്റെ കാലാവസ്ഥയിൽ ഇപ്പോൾ ഈ കൊടിയ ചൂടിനകത്ത് നമുക്ക് ആഴ്ചയിൽ 3 പ്രാവശ്യം സ്ഥിരമായിട്ട് നനയ്ക്കേണ്ട സിറ്റുവേഷനാണ്. ഇല്ലെങ്കിൽ ആഴ്ചയിൽ 2 പ്രാവശ്യം നനച്ചാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ 1 പ്രാവശ്യം നനച്ചാൽ മതിയായിരുന്നു. ഇപ്പോൾ ഈ സിറ്റുവേഷൻ ആകുമ്പോൾ ഇനി എന്താ കാര്യം എന്ന് വെച്ചാൽ ഇതേപോലുള്ള ഈ ചൂട് വരുന്ന സമയത്ത് പെട്ടെന്ന് ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടാകുമ്പോൾ ഇതിന് അണുബാധകൾ കൂടുതലാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള നമ്മൾ ഫംഗിസൈഡ് പോലുള്ള എന്തെങ്കിലും നമ്മൾ അതിനും കൂടി ഒരിക്കലും നമ്മൾ കെമിക്കലുകൾ എന്ത് മരുന്നുകൾ കൊടുക്കാൻ നേരത്ത് ആദ്യം ഒന്നോ രണ്ടോ പ്ലാന്റിന് കൊടുത്തതിന് ശേഷം മാത്രമേ മുഴുവൻ പ്ലാന്റിന് കൊടുക്കാൻ പാടുള്ളൂ. അതേപോലെ തന്നെയാണ് ഒരു കാരണവശാലും പറയുന്ന അളവിന് ഒരിക്കലും കൊടുക്കരുത്. അതിനേക്കാളും കുറച്ച് അളവ് കുറച്ചേ നമ്മൾ ഫംഗിസൈഡ് ആണെങ്കിലും എന്താണെങ്കിലും കൊടുക്കാൻ പറ്റുള്ളൂ. കാര്യം ഇതിൻ്റെ ലീഫും തണ്ടുകളെന്ന് പറയുന്നത് വളരെ മൃദുലമായ തണ്ടുകളാണ്, വേരുകളും. അത് നാശമായി പോകാൻ വളരെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതിനകത്ത് കൊടുക്കുമ്പോൾ ഒന്നും കൺട്രോൾ ചെയ്ത് കുറച്ച് മാക്സിമം ഡൈല്യൂട്ട് ചെയ്ത് തന്നെ കൊടുക്കുക. നമുക്ക് പ്ലാന്റുകൾ നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. പ്രത്യേകിച്ച് WAYANAD ഇൻ്റെ കാലാവസ്ഥയിൽ പ്ലാന്റുകളെന്ന് പറയുന്നത് ഇതിൻ്റെ സൗന്ദര്യം ആസ്വദിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു മത്ത് പിടിക്കുന്ന പോലെ തന്നെയാണ്. അപ്പോൾ നമുക്കത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. അല്പം ഒന്ന് ശ്രദ്ധിച്ചാൽ ഈസിയായിട്ട് വളർത്തിയെടുക്കാനും പറ്റും. നല്ല രീതിയിൽ തന്നെ നമുക്കൊരു പൂക്കളുടെ കളക്ഷൻ തന്നെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും.
ഭാര്യ ജിൻസിയും സാബുവിന്റെ ഓർക്കിഡ് പരിചരണത്തിന് കൂടെയുണ്ട്. 40-ലധികം ഇനം അപൂർവ ഓർക്കിഡുകൾ ശേഖരിച്ച് പരിപാലിച്ച് സംരക്ഷിച്ച് പ്രചരിപ്പിക്കുന്നതിന് സാബുവിന് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് ലഭിച്ചിരുന്നു. വന്യ ഓർക്കിഡ് സംരക്ഷണം, ഓർക്കിഡ് വളർച്ച വിലയിരുത്തുന്ന 2 റിസർച്ച് ജേണൽ ഇന്റർനാഷണൽ ലെവലിൽ പബ്ലിഷ് ചെയ്യാനും സാബുവിന് കഴിഞ്ഞു. Indian Society of Agriculture and Horticulture Research ഡെവലപ്മെന്റിൽ നിന്നും യങ് സയന്റിസ്റ്റ് അവാർഡ്, 2023 മാർച്ചിൽ നടന്ന International Conference Agriculture Horticulture and Allied സയൻസിലെ innovative farmer award, horticulture and അനുബന്ധ മേഖലകളിൽ നിന്നും യുവ ഹോർട്ടിക്കൾച്ചറിസ്റ്റ് അവാർഡും മറ്റു നിരവധി പുരസ്കാരങ്ങളും ഇതിനോടകം സാബുവിന് ലഭിച്ചിട്ടുണ്ട്.
അപ്പം നമ്മളിന്ന് കുറേ ഓർക്കിഡ് പൂക്കളെ പരിചയപ്പെട്ടു അല്ലേ? ഈ പൂക്കൾ വളരെ കഷ്ടപ്പെട്ടാണ്, വളരെ ദുഷ്കരമായ സാഹചര്യങ്ങളിൽ പോലും സഞ്ചരിച്ചാണ് സാബു ചേട്ടൻ കണ്ടെത്തിയത്, അതുപോലെ അത് വളർത്തിയെടുത്തത്. നമുക്കറിയാം, അദ്ദേഹം ഒരു കഥ പറഞ്ഞു, ചിങ്ങേരി മല കയറിയ കഥ. അതൊക്കെ ശരിക്കും നമുക്കൊരു അത്ഭുതമായ ഒരു അറിവ് തന്നെയാണ്. കാരണം ഒരു ചെടിക്ക് വേണ്ടി ഇത്രയും അധികം കഷ്ടപ്പെടുക, അത് പ്ലാന്റ് ചെയ്തെടുക്കുക. നമ്മളൊക്കെ പലപ്പോഴും ഒരു ചെറിയ ചെടി പോലും നട്ടുവെക്കാൻ ചിലപ്പോൾ തയ്യാറാകാറില്ല. ആ ഒരു സമയത്താണ് സാബു ചേട്ടൻ ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയധികം വൈൽഡ് ഓർക്കിഡ് പ്ലാന്റുകൾ കളക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് വളരെ ഒരു പ്രശംസനീയമായ കാര്യം തന്നെയാണ്. അപ്പോൾ സാബു ചേട്ടൻ്റെ ഇന്നത്തെ ഈ വ്യത്യസ്തമായ ഓർക്കിഡ് കൃഷിയും അതുപോലെ ഓർക്കിഡിൻ്റെ ഒരു വിപണന സാധ്യത കണ്ടെത്തിയതും അതിൻ്റെ ഒരു പരിചരണങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയല്ലേ. അപ്പോൾ ഈ വിശേഷങ്ങളോടെ ഇന്നത്തെ പാടവും പറമ്പും എപ്പിസോഡ് പൂർണ്ണമാവുകയാണ്. അടുത്ത ആഴ്ച മറ്റൊരു കർഷകൻ്റെ കൃഷി വിശേഷവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.